അമ്മമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ ചെനക്കത്തൂരിൽ ഈ അയ്യയ്യയ്യോ എന്ന് പറയും, അതിൻ്റെ ഐതിഹ്യം എന്താ അമ്മമ്മ?
അത് ആ തള്ളയ്ക്ക് അതങ്ങനെ കേൾക്കണം.
ഏ?
അവർക്കത് അങ്ങനെ കേൾക്കണം.
അങ്ങനെ കേൾക്കണമെന്നോ?
ആ.
അതാണ് ചെനക്കത്തൂരിൻ്റെ ഐതിഹ്യം.
ആ ആ കിണക്കത്തൂര് അങ്ങനെയാണ്. ആ ഭഗവതിക്ക് അതാ ഇഷ്ടം.
അതെ. ആ.
അത് പിന്നെ പൂരം മുളയിട്ട ഏഴ് നിരിക്ക് തുടങ്ങും.
ഏത്?
പിന്നെ ഈ തൊള്ളയിടൽ മുമ്പേ പട്ടക്കുടയാണ് പണ്ട് കാലത്ത്.
ആ. ഉം. ഉം.
ആ കുട പിടിച്ചിട്ടിങ്ങനെ ആൾക്കാർ പോകും.
ഉം.
അപ്പോൾ ഓടി വരിയേ ഓടി വരിയേ തല്ലിക്കൊല്ലണ പറഞ്ഞിട്ട് ഈ പട്ടക്കുടയിൽ തല്ലിയിട്ട് പട്ടക്കുടയൊക്കെ ഇടും.
ഉം.
അങ്ങനെ റോഡിൽ കൂടിയും വീട്ടിൽ കൂടിയൊക്കെ എല്ലാവരും പറയും.
ഉം.
അങ്ങനെയാണ് ആ തള്ളയ്ക്ക് തനക്കത്തൂരമ്മയ്ക്ക് അതാണ്.
അയ്യയ്യയ്യോ എന്നല്ലേ? ആ.
അല്ലാണ്ടൊന്നുമില്ല.
പിന്നെ വേറെന്താ ഐതിഹ്യം?
വേറെന്താ, വേറെ അവിടെ വിശേഷമൊന്നുമില്ല.
ഏ? ഒന്നുമില്ല.
ഏ പിന്നെന്താ പൂരം.
പൂരം.
അത് കിഴക്കുന്നും പടിഞ്ഞാറുന്നും തനക്കത്തൂരെ കുതിര പറഞ്ഞ് കേട്ടിട്ടില്ലേ?
ആ. ഓ.
കണ്ടിട്ടില്ലേ?
ഓ.
ആ അത് രണ്ട് സൈഡിന് പൂരം.
ആ. ഉം.
പിന്നെന്താ പൂരത്തിൻ്റെ അതിന് പാതിര പതിനെട്ടാം നടയ്ക്ക് പായസം വയ്ക്കണം.
ഉം.
രാത്രി ആണുങ്ങളെ വയ്ക്കുക.
ഉം. ഉം.
അപ്പോഴേക്ക് കാവ് വന്നിട്ട് അയിത്താക്കുത്തറ കാവ് അമ്പലം അയിത്താക്കും.
ഏ? ആ.
അപ്പോഴേക്ക് പായസം വെച്ച് നേദിക്കണം.
ആ.
ഇതങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ.
ഏ.
ആ അവർ അത് തൊള്ളിയിടും.
ആ.
പിന്നെ മുമ്പ് കാലത്ത് പണ്ട് കാലത്തൊക്കെ ചെറുപ്പത്തിൽ ഞാൻ പോകുന്ന കാലത്ത് ഈ അച്ചിങ്ങി ഈ ഇളനീരില്ലേ, പനട അല്ലെങ്കിൽ തെങ്ങിൻ്റെ അതിൻ്റെ ഇതിൽ മൂത്രം ഒഴിച്ചിട്ട് വെള്ളം പാർത്തിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവർ ഇവിടെ വായിലേക്ക് ഒഴിക്കാൻ കൊണ്ടുവരും.
ഓ. ഉം. ഉം.
പറയാൻ ഒന്നും പറയാൻ പറ്റില്ല.
ഏ.
ആരും മനുഷ്യ ജന്മമുള്ളവർ പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് വേലയ്ക്ക് എപ്പോഴാണ് പോയിണ്ടാന്ന്? നിങ്ങൾ പോയിട്ടുണ്ടോ കാണാൻ കാണാൻ?
ഓ ആ
നടന്നിട്ടാ? നടന്നിട്ട് ഇവിടുന്ന് പോവേ?
പിന്നെ അന്നൊക്കെ നടന്നിട്ട് തന്നെ പോണു.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ അത്?
ആ അത് എത്ര മീറ്റർ എടുത്താലും തനക്കത്തുകൾക്കൊക്കെ നടന്നിട്ട് തന്നെ പോയാണ്.
ഇവിടുന്ന് അടുത്ത് കടയൊക്കെ നടക്കാൻ വയ്യ, പിന്നെയാണ് നിങ്ങൾ ചെനക്കത്തൂർക്ക് നടന്നു പോണ്.
ആ ആ ഇപ്പം പോവോ? അന്ന് കാലത്തൊക്കെ നടന്നിട്ട് തന്നെ പോയാണ്.
ചപ്പോ. ഏ.
ആനയും പൂരമൊക്കെ ഉണ്ട്.
ഉം. ഇതെന്തായാലും ഒട്ട്
തനക്കത്തൂർ എന്തോ വാള് എന്തോ പണിയണ്ടേനോ ചെയ്യണ്ടേനോ എന്തിനോ പറഞ്ഞിട്ട് ആ ചുമരിലെ അടയാളം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അത്ര വാള്.
ഈ വീഡിയോ പൊളിക്കും. ഉം. ഏ.
അങ്ങനെ പണ്ട് പറഞ്ഞൊക്കെ അന്നറിയില്ല.
ഉം ഉം.
ഞാൻ തനക്കത്തൂർ പൂരം കണ്ടിട്ടുണ്ട്.
കണ്ടില്ലേ?
അകലൂരിൽ നിന്നും പോയിട്ടുണ്ട്. കുറൂട്ട് അല്ല അകലൂരിൽ നിന്ന് ഒറ്റപ്പാലത്ത് നിന്ന്.
ഉം ഉം.
പിന്നെ പടിഞ്ഞാറുന്നാണ് ഈ ആ ഒരു വേല വരിക. ഒരു വേല കിഴക്കുന്ന് പടിഞ്ഞാറുന്ന് വരുന്ന വേല അതങ്ങനെ ഒന്നായിട്ടൊരു പറമ്പാണ് കാവിൻ്റെ അപ്പുറം.
ഉം ഉം. ഉം. ഉം.
അവരതെന്ത് ചെയ്തു, മതിൽ കെട്ടി ഒട്ടാകെ.
ഉം. ഉം.
അത് വേല വരണ്ട പറഞ്ഞിട്ട് മതിൽ ഇരിക്കക്കുത്ത അല്ലപ്പോ
ഉം. ഉം. പൊളിഞ്ഞോ? ഏ.
പിന്നെ ആയിക്കൂടെ തന്നെ വേല വരുന്നതാണ്. ഇപ്പം അതിലും ഇല്ല തോന്നുന്നുണ്ട്. ഞാൻ പോകാൻ തെനക്കത്തൂർ കാവിൻ്റെ പടിഞ്ഞാറ് ഭാഗം.
എവിടെ? ആ ആ
അപ്പോൾ പിന്നെ പടിഞ്ഞാറിന്ന് വേല റോഡിൽ കൂടെ വരണ്ടേ?
ഇതൊക്കെ ചിലപ്പോൾ ഒറ്റ
അപ്പോൾ മതിലിടിഞ്ഞു.
ഇത് ചിലപ്പോൾ ഒറ്റപ്പാലുള്ളവർ ചിലപ്പോൾ കേൾക്കും കേട്ടോ ഈ ഈ വീഡിയോ. ഒറ്റപ്പാലുള്ളവർ ആ ഇതിപ്പോൾ നമ്മൾ മാത്രമല്ല കാണുക. ഈ വീഡിയോ നല്ലപോലെ റീച്ച് ആയിക്കൊണ്ട് അറിയാത്ത ആൾക്കാരൊക്കെ കേൾക്കുകയല്ലേ. അപ്പോൾ നമ്മൾ എന്താ പറയുക, കേൾക്കാത്ത ആൾക്കാരൊക്കെ എത്തി. ചിലപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ അവർ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വയസ്സുകാലത്തുള്ളവരല്ലേ, അപ്പോൾ ഇത്ര ആയില്ലേ വയസ്സ് പറഞ്ഞാൽ എത്ര
അത് അത് മുമ്പത്തെ ഇപ്പോഴത്തെയും കണക്കാക്കിയിട്ട് കാര്യമില്ല.
കണക്കാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അവർ ആരെന്ത് പറഞ്ഞാലും എന്താ പറയുക, തെറ്റാണെങ്കിൽ ക്ഷമിക്കണേന്നല്ലേ.
തെനക്കത്തൂരപ്പൂരം തനിക്കൊത്തതാ.
ഏ
തെനക്കത്തൂരപ്പൂരം തനിക്കൊത്തത്.
തനിക്കൊത്തത്
തനി തനിക്കൊത്തത് പറഞ്ഞാൽ ആ ഭഗവതി തനിക്കൊത്തതാകൊണ്ടല്ലേ അങ്ങനെ പറയണ്.
അടിപൊളി. ഇനി ഇതിൻ്റെ വിശേഷങ്ങൾ കാണാനില്ലേ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണട്ടോ.
അതിന് പോയിട്ടൊന്ന് കണ്ടിട്ട് വാ.
ഇത് കുറച്ചിരിക്കട്ടെ ഇവിടെ. അപ്പം എല്ലാവർക്കും ബൈ ട്ടാ.
അല്ലേ, ഒന്ന് പോയി കണ്ടിട്ട് ഫോട്ടത്തിൽ പിടിച്ചോണ്ട് വാ.
ഏത് വേലേ?
ആ
വേല ഓ ഞങ്ങൾ നോക്കട്ടെ, ചിലപ്പോഴേ പോവുള്ളൂ. പോവും പോവും വേലയ്ക്ക് പോവും, വേലയ്ക്ക് പോകുന്നുണ്ട്.
അല്ല, ഇവിടുത്തെ വേല അറിയാലോ. അല്ല, ഇവിടുത്തെ വേല അറിയാലോ, പണ്ടത്തെ ഇപ്പോഴത്തെയും കൂടി.
ഓ അത് കാണി കാണിച്ചു തരാമല്ലോ, അത് നിങ്ങൾക്ക് വേല കാണിച്ചു തരാം.
ആ അതന്നെ പറഞ്ഞത്.
അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്.
ഇപ്പോഴും തൊള്ളയും വിളി ഉണ്ടാവും,
കഥ കേട്ടിരുന്നുണ്ടല്ലോ, കേട്ട് നല്ലപോലെ ഇരിക്കും. അപ്പോൾ ഇപ്പം എല്ലാവർക്കും ബൈ കേട്ടോ.
നിലയും വിളി ഇപ്പോഴും ഉണ്ടാവും.
അടുത്ത ഇതിൻ്റെ പകുതി ഭാഗമായുള്ളൂ. ഇനി ഇഷ്ട കണക്കിന് അടുത്ത റോഡിൽ നമുക്ക് കാണാം കേട്ടോ.
തെനക്കത്തൂര കുതിര ആ കുതിര പൊളിക്കില്ല.
അതൊരിക്കലും മറക്കരുത് നിങ്ങൾ. അടുത്ത വീഡിയോസിൽ ഉറപ്പായി ഉണ്ടാവും കേട്ടോ. ഇത് ശരി.
തെനക്കത്തൂരേ കാളിയും കുതിരയില്ലേ, അത് പൊളിക്കില്ല.
ഓ പൊള്ളിക്കില്ല. ആ കഥകൾ ഇനി വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പോവുക കേട്ടോ. എല്ലാവർക്കും ബൈ.